വയനാട് മാനന്തവാടിയിൽ കർഷകന്റെ ജീവനെടുത്ത കടുവയെ പിടികൂടാൻ വനം വകുപ്പ് ശ്രമം തുടരുന്നു. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച പ്രദേശത്ത് കൂട് സ്ഥാപിച്ചു. കുങ്കിയാനയുടെ സഹായത്തോടെ 30 പേർ 4 സംഘങ്ങളായി തിരിഞ്ഞാണ് തെരച്ചിൽ നടത്തുന്നത്. അതേസമയം കർഷകന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് മാനന്തവാടി താലൂക്കിൽ UDFും BJPയും ഹർത്താൽ ആചരിക്കുകയാണ്.
കടുവ ഭീതി തുടരുന്ന സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകാൻ തീരുമാനിച്ചത്. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച പഞ്ചായത്തുകളിൽ രാത്രി സമയങ്ങളിൽ അനാവശ്യമായി വീടിന് പുറത്തിറങ്ങരുതെന്ന് നിർദ്ദേശമുണ്ട്. കടുവയെ പിടികൂടുന്നതിനായി കൂട് സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. രാവിലെ കടുവയുടെ സാന്നിധ്യമുണ്ടായ ഭാഗത്തായാണ് ഒരു കൂട് സ്ഥാപിക്കുന്നത്. കടുവ കൂട്ടിലകപ്പെട്ടില്ലെങ്കിൽ മാത്രം പിന്നീട് മയക്കുവെടിവെക്കാനുള്ള നടപടി സ്വീകരിക്കും. അതേസമയം മരിച്ച കർഷകന്റെ കുടുംബത്തിന് സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. വന്യമൃഗ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നവർക്ക് 10 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരത്തുക. ഇതിന്റെ ആദ്യ ഗഡുവായി 5 ലക്ഷം ഉടൻ നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. മരിച്ച തോമസിന്റെ കുടുംബത്തിലൊരാൾക്ക് സർക്കാർ ജോലി നൽകണമെന്ന് ആവശ്യപ്പെട്ട് മാനന്തവാടി താലൂക്കിൽ UDF ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. Kerala Vision News, Wayanad.